മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന ജിന്റോയുടെ ഓട്ടത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഈ നിമിഷം ശ്രദ്ധേയം. Bigboss Malayalam season സിക്സിന്റെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷവും വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് മത്സരത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വോട്ടിങ്ങിന്റെ അഞ്ചാം ആഴ്ചയിലോട്ട് പിന്നിട്ടിരിക്കുകയാണ്. പല മത്സരാർത്ഥികളും പിന്നിട്ടപ്പോൾ ആറ് വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് വന്ന് ഈ ആഴ്ച തകർക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിൽ നോക്കുന്ന ഒന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് ശ്രീതു ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോയുടെ ഒരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വോട്ടിനാണ് ജിന്റോ പിന്തള്ളപ്പെട്ടു പോയത്. ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ ഋഷിയുടെ മുന്നേറ്റം തുടരുകയാണ്. ഇരുപത്തി അയ്യായിരം വോട്ട് കടന്ന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ട് വോട്ട് ഋഷി മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഒറ്റ ദിവസം കൊണ്ട് ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ അത്യധികം അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് നോ നോറയുടെ ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ട് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. നോറ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ നിന്ന് നോറയുടെ ശക്തമായിട്ടുള്ള പ്രതികരണം തന്നെയാണ് നോറയ്ക്ക് നല്ല വോട്ടിന് നേടിയെടുക്കാൻ സാധിക്കുക. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ശരണ്യയാണ്. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിട്ട് ശരണ്യ നേരിയ തോതിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് ശ്രീരേഖയെ തന്നെയാണ്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് തൊട്ട് ഭേദപ്പെട്ട രീതിയിൽ നിൽക്കുമ്പോൾ ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുന്ന അൻസിബേനെയാണ് നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വോട്ട് തൊട്ടാണ് അൻസിബ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒൻപതാം സ്ഥാനത്ത് ജാൻമണിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാൻമണിയുടെ വോട്ട് പതിനായിരം കടന്നിരിക്കുകയാണ്. പതിനോരായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ജാൻമണി സ്വന്തമാക്കിയത്. ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നുള്ള രീതിയിലുള്ള വോട്ടിംഗ് പ്രഖ്യാപനം പരമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനി ഒരുപാട് ദിവസം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച കണ്ടന്റുകളും ഗെയിമൊക്കെ കാഴ്ചവെച്ചാൽ ഒരുപക്ഷെ ജാൻമണിക്ക് തിരിച്ച് ഗെയിമിലോട്ട് നല്ല രീതിയിൽ തന്നെ വരാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.